കൂർക്കം വലിയെ ഭയക്കേണ്ടതുണ്ടോ? മറ്റുള്ളവർക്ക് അരോചകമായി തോന്നുക മാത്രമല്ല, മരണം വരെ ഉണ്ടാക്കാൻ കൂർക്കം വലിക്ക് സാധിക്കും. എങ്ങനെയെന്ന് കേട്ടു നോക്കാം. ഞാൻ Dr. Ashitha, Consultant ENT, SK Hospital, Edapazhanji. Snoring അല്ലെങ്കിൽ കൂർക്കം വലി അത് സാധാരണമാണ്. ഇത് ശ്വാസതടസ്സം ഉണ്ടാക്കുമ്പോഴാണ് ചികിത്സിക്കേണ്ടത്. സ്നോറിംഗ് ഉള്ള 10% പേരിൽ OSA, അതായത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ കാണപ്പെടുന്നു. ഇത് ഉറക്കത്തിൽ 10 സെക്കൻഡോ അതിൽ കൂടുതലോ സമയം ശ്വാസം നിലയ്ക്കുകയും പിന്നീട് വലിയ ശബ്ദത്തോടെ വായിലൂടെ ശ്വാസം എടുക്കുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ്. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പല ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. രാവിലെ ഉന്മേഷക്കുറവ്, രാവിലെ അധികമായി ഉറങ്ങിപ്പോവുക, ബെഡിൽ മൂത്രമൊഴിക്കുക എന്നിങ്ങനെ തുടങ്ങി കാർഡിയാക് കോംപ്ലിക്കേഷൻസ് ആയ സ്ട്രോക്കോ ഹൈപ്പർ ടെൻഷനോ ഉണ്ടാക്കാനും OSAക്ക് പറ്റും. വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോയി ആക്സിഡൻറ്റ് വരെ OSA കാരണം ഉണ്ടായിട്ടുണ്ട്. ഫ്ലെക്സിബിൾ നേസോഫാരിങ്കോ ലാരിങ്കോസ്കോപ്പി അല്ലെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി, ഡൈസ് എന്നീ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ OSA കണ്ടുപിടിക്കാൻ സഹായിക്കുന്നു. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് പ്രധാനമായ ട്രീറ്റ്മെൻറ്റ്. 10% വെയിറ്റ് വരെ കുറയ്ക്കേണ്ടത് ആവശ്യമാണ്. ഈ വെയിറ്റ് കുറയ്ക്കുന്നത് നമ്മുടെ ബെല്ലി ഫാറ്റും കഴുത്തിന് ചുറ്റുമുള്ള വെയിറ്റ് കുറയ്ക്കുന്നതിലൂടെ പലർക്കും ആശ്വാസം കണ്ടെത്താൻ സഹായിക്കുന്നു. ഇനി കിടക്കുമ്പോൾ നേരെ കിടക്കാതെ ചരിഞ്ഞു കിടന്ന് രണ്ട് തലയിണയൊക്കെ ഉപയോഗിച്ച് കിടക്കുന്നതും കൂർക്കം വലി ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വഴി അസുഖം മാറാത്തവർക്ക് CPAP എന്ന മെഡിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കാം. ഇത് കുറച്ചു കാലത്തേക്ക് ഉപയോഗിച്ചതിന് ശേഷവും കൂർക്കം വലിയും OSAയും നിലനിൽക്കുന്നുവെങ്കിൽ അവർക്ക് ഉവുലോ പാലറ്റോ ഫാരിങ്കോപ്ലാസ്റ്റി അല്ലെങ്കിൽ നേസൽ സർജറീസും അവൈലബിൾ ആണ്. നന്നായി ഉറങ്ങുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, because quality sleep leads to quality life. അതുകൊണ്ട് തന്നെയാണ് സ്നോറിങ്ങും OSAയുടെ ട്രീറ്റ്മെൻറ്റും ഇമ്പോർട്ടൻ്റ് ആവുന്നത്.